ഇന്ത്യൻ പൊതുരംഗത്തെ ശ്രദ്ധേയമായ രണ്ട് പ്രസ്താവനകളാണ് അടുത്തിടെ ചർച്ചയായത്. ഒന്ന്, മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ദേശീയതയെയും വിശ്വാസത്തെയും സമന്വയിപ്പിച്ച് നടത്തിയ പ്രസ്താവന. മറ്റൊന്ന്, ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ മുൻ റീജിയണൽ ഡയറക്ടർ KK Muhammad രാജ്യത്തെ സമുദായ സൗഹൃദത്തിനു വേണ്ടി ആരാധനാലയങ്ങളെ സംബന്ധിച്ചുള്ള ഒരു വിട്ടുവീഴ്ച നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ഈ രണ്ട് അഭിപ്രായങ്ങളും ആധുനിക ഇന്ത്യയിൽ ദേശീയത, മതം, ചരിത്ര വ്യാഖ്യാനം, സമുദായങ്ങൾ തമ്മിലുള്ള ഐക്യം എന്നിവയെക്കുറിച്ചുള്ള സജീവമായ സംവാദങ്ങളെ പ്രതിഫലിപ്പിക്കുന്നുണ്ട്. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വീര പഴശ്ശിരാജയുടെ വീരഹൂതി ദിനാചരണ വേദിയിൽ നടത്തിയ പ്രസംഗം മതപരമായ വിശ്വാസത്തെയും അതിരുകളില്ലാത്ത ദേശീയ കൂറിനെയും എങ്ങനെയാണ് ചേർത്ത് നിർത്തേണ്ടത് എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു. തങ്ങളുടെ പ്രസ്താവനയുടെ കാതൽ ജന്മനാടായ ഇന്ത്യക്ക് വേണ്ടി എപ്പോഴും നിലകൊള്ളണമെന്നും അതാണ് യഥാർത്ഥ വിശ്വാസം പഠിപ്പിക്കുന്നതെന്നുമാണ്. തങ്ങൾ മുന്നോട്ട് വെച്ച കാഴ്ചപ്പാട് മുസ്ലിം സമുദായത്തിൽ നിലനിൽക്കുന്ന ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിലെ ഹുബ്ബുൽ വത്വൻ മിനൽ ഈമാൻ എന്ന തത്വത്തെയാണ് ശക്തിപ്പെടുത്തുന്നത്. വിശ്വാസവും ദേശസ്നേഹവും പരസ്പരം അകന്നു നിൽക്കേണ്ടവയല്ല എന്നും മറിച്ച് ഒരേ വ്യക്തിയിൽ സമന്വയിക്കേണ്ട സവിശേഷ ഗുണങ്ങളാണെന്നും അദ്ദേഹം അടിവരയിടുന്നുണ്ട്. ഈ ആശയത്തെ ദൃഢീകരിക്കാൻ അദ്ദേഹം ഉപയോഗിച്ച ഉദാഹരണം വളരെ ശക്തമായിരുന്നു. മക്കയും മദീനയും ഉൾക്കൊള്ളുന്ന സൗദി അറേബ്യ പോലുള്ള ഇന്ത്യയെ ആക്രമിക്കാൻ വന്നാൽ ഞാൻ ഇന്ത്യക്ക് വേണ്ടി പോരാടണം, അതാണ് യഥാർത്ഥ വിശ്വാസം പഠിപ്പിക്കുന്നത്. ഈ പ്രസ്താവന ഒരു മുസ്ലിം പൗരനെ സംബന്ധിച്ചിടത്തോളം ഭൗതികമായ ദേശീയ കൂറ് അവരുടെ ആത്മീയ കേന്ദ്രങ്ങളോടുള്ള കൂറിനേക്കാൾ തങ്ങളുടെ ജന്മനാടിനോടായിരിക്കണമെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ജന്മനാടിനോടുള്ള ഈ കടമ നിർവഹിച്ചില്ലെങ്കിൽ അത് ദൈവകോപത്തിന് കാരണമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ നിലപാട് മുസ്ലിങ്ങൾ രാജ്യത്തോട് കൂറില്ലാത്തവരാണെന്ന ചില കേന്ദ്രങ്ങളിൽ നിന്നുള്ള ആരോപണങ്ങളെ ശക്തമായി പ്രതിരോധിക്കുന്ന ഒന്നാണ്. ദേശീയതയുടെ ഈ പാഠം വിശദീകരിക്കാൻ സാദിഖ് അലി തങ്ങൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ വിവിധ ധാരകളെ കൂട്ടിയിണക്കുന്നുണ്ട്. പഴശ്ശിരാജാവിനെ ഒരു മാതൃകയായാണ് തങ്ങൾ ഉയർത്തിക്കാട്ടിയത്. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ഗറില്ല യുദ്ധമുറകളിലൂടെ പോരാടിയ അദ്ദേഹം ജന്മനാടിനായി നിലകൊണ്ട രാജാവാണ്. മഹാത്മാഗാന്ധി, സുഭാഷ് ചന്ദ്രബോസ്, വെളിയംകോട് ഉമർ ഖാസി എന്നിവരുടെ സമര രീതികൾ വ്യത്യസ്തമായിരുന്നെങ്കിലും ഇവയെല്ലാം സ്വാതന്ത്ര്യ സമരത്തിന്റെ മുഖ്യധാരയിൽ ഒരുമിച്ച് ചേരുകയായിരുന്നു. ഈ ചരിത്രപരമായ ഐക്യം പുതിയ തലമുറ പഠിക്കേണ്ടതിന്റെ പ്രാധാന്യം അദ്ദേഹം ഊന്നി പറഞ്ഞു. സ്വാതന്ത്ര്യ സമരത്തിൽ പഴശ്ശിരാജ വഹിച്ച പങ്കിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് അദ്ദേഹത്തെക്കുറിച്ചുള്ള വിശദമായ പാഠങ്ങൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താൻ സർക്കാർ തയ്യാറാകണമെന്നും തങ്ങൾ ആവശ്യപ്പെട്ടു. ഇത് ചരിത്രത്തെക്കുറിച്ചുള്ള ശരിയായ അവബോധം സൃഷ്ടിക്കാൻ അനിവാര്യവുമാണ്. ഇന്ത്യൻ ചരിത്രത്തെയും പുരാവസ്തു ഗവേഷണത്തെയും അടുത്തറിയുന്ന വ്യക്തിയാണ് ASI-യുടെ മുൻ റീജിയണൽ ഡയറക്ടർ KK Muhammad. സമുദായങ്ങൾ തമ്മിലുള്ള സൗഹൃദത്തിനായി ചരിത്രപരമായ തർക്കങ്ങളുള്ള ആരാധനാലയങ്ങളുടെ വിഷയത്തിൽ മുസ്ലിം സമൂഹം സ്വമേധയാ വിട്ടുവീഴ്ച ചെയ്യണമെന്ന് അദ്ദേഹം ശക്തമായി വാദിക്കുന്നുണ്ട്. KK മുഹമ്മദിന്റെ പ്രധാന ആവശ്യം രാമജന്മഭൂമിക്ക് പുറമെ മധുര, ഗ്യാൻവാപി എന്നീ രണ്ട് സ്ഥലങ്ങളിലെ അവകാശവാദങ്ങൾ കൂടി മുസ്ലിങ്ങൾ ഉപേക്ഷിക്കണമെന്നതാണ്. മക്കയും മദീനയും മുസ്ലിങ്ങൾക്ക് എത്രത്തോളം പ്രധാനമാണോ അതുപോലെ തന്നെ ഈ മൂന്ന് സ്ഥലങ്ങളും ഹിന്ദു സമൂഹത്തിന് പ്രധാനമാണ്. അതിനാൽ ദേശീയ ഐക്യം നിലനിർത്താൻ മുസ്ലിം സമൂഹം ഈ മൂന്ന് സ്ഥലങ്ങളും വിട്ടുകൊടുക്കാൻ തയ്യാറാകണം.
ഈ മൂന്നെണ്ണത്തിനപ്പുറം ഹിന്ദു സമൂഹം മറ്റ് ആവശ്യങ്ങൾ ഉന്നയിക്കാത്ത പക്ഷം രാജ്യത്ത് സമാധാനപരമായ അന്തരീക്ഷം നിലനിർത്താൻ ഇത് സഹായിക്കും. അവകാശവാദങ്ങൾ വർദ്ധിപ്പിക്കുന്നത് സംഘർഷങ്ങൾക്ക് മാത്രമേ കാരണമാവുകയുള്ളൂ എന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. രാജ്യത്ത് ഐക്യം കൊണ്ടുവരാനുള്ള ഏക പരിഹാരം ഈ മൂന്ന് സ്ഥലങ്ങളും ഹിന്ദു സമൂഹത്തിന് നൽകുക എന്നതാണ് എന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന ഒരു നിർണായകമായ സമവായത്തിനുള്ള ആഹ്വാനമാണ്. അയോധ്യയിലെ രാമജന്മഭൂമി ബാബറി മസ്ജിദ് തർക്കം വഷളാക്കിയതിൽ കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്മാർക്ക് പങ്കുണ്ടെന്ന് KK Muhammad ആരോപിക്കുന്നുണ്ട്. തർക്കസ്ഥലത്തിന് താഴെ ക്ഷേത്രത്തിന്റെ തെളിവുകൾ നിലനിന്നിരുന്നു. എന്നാൽ കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്മാർ ഈ തെളിവുകൾ നിഷേധിക്കാൻ മുസ്ലിം സമൂഹത്തെ പ്രേരിപ്പിച്ചു. ഈ ചരിത്രകാരൻ പുരാവസ്തു ഗവേഷകനല്ലെന്നും ഖനന സ്ഥലത്ത് പോയിട്ടില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ക്ഷേത്രം നിർമ്മിക്കാൻ അനുവദിച്ചുകൊണ്ട് പ്രശ്നം പരിഹരിക്കുന്നതിന് മിക്ക മുസ്ലിങ്ങളും തുടക്കത്തിൽ അനുകൂലമായിരുന്നു. എന്നാൽ കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരൻ ഇടപെട്ട് പ്രൊഫസർ ലാൽ ആ സ്ഥലം കുഴിച്ചെന്നും ക്ഷേത്രത്തിന്റെ നിലനിൽപ്പിനെ സൂചിപ്പിക്കുന്ന ഒന്നും കണ്ടെത്തിയില്ലെന്നും മുസ്ലിം സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചു. യഥാർത്ഥത്തിൽ ക്ഷേത്രത്തിന്റെ തെളിവുകൾ മറച്ചുവെക്കാൻ വേണ്ടി കെട്ടിച്ചമച്ച വാദങ്ങളായിരുന്നു അതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ തെറ്റിദ്ധാരണകൾ കാരണം മുസ്ലിം സമൂഹത്തിന് മറ്റ് മാർഗമില്ലാതെ പോയെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സാദിഖ് അലി തങ്ങളുടെയും KK മുഹമ്മദിന്റെയും പ്രസ്താവനകൾ ഇന്ത്യൻ ദേശീയത, മതേതരത്വം, ചരിത്രബോധം എന്നിവയുടെ സമകാലിക ചർച്ചകളിൽ സുപ്രധാന സ്ഥാനമാണ് വഹിക്കുന്നത്. തങ്ങളുടെ പ്രസ്താവന ഇന്ത്യൻ മുസ്ലിങ്ങളുടെ ദേശസ്നേഹം ചോദ്യം ചെയ്യപ്പെടേണ്ട ഒന്നല്ലെന്നും അത് അവരുടെ മതവിശ്വാസത്തിന്റെ അവിഭാജ്യ ഘടകമാണെന്നും സ്ഥാപിക്കുന്നുണ്ട്. മതേതര ഇന്ത്യയുടെ നിലനിൽപ്പിന് ഇത് അത്യന്താപേക്ഷിതമായ ഒരു സന്ദേശമാണ്. KK മുഹമ്മദിന്റെ നിലപാട് ചരിത്രപരമായ തെറ്റുകൾ തിരുത്തുന്നതിലൂടെയും പരസ്പരം വിട്ടുവീഴ്ച ചെയ്യുന്നതിലൂടെയും മാത്രമേ രാജ്യത്ത് ദീർഘകാല സമാധാനം കൈവരിക്കാൻ കഴിയുമെന്ന ചിന്തയെ ശക്തിപ്പെടുത്തുന്നുണ്ട്. തർക്കങ്ങൾ നീണ്ടുപോകുന്നത് സമൂഹത്തിന് നിരന്തരമായ സംഘർഷങ്ങൾ സൃഷ്ടിക്കുന്നു. അതിനാൽ ഒരു തുറന്ന മനസ്ഥിതിയോടെ ഈ പ്രശ്നങ്ങളെ സമീപിക്കേണ്ടതാണ്. കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്മാരുടെ ഇടപെടൽ സംബന്ധിച്ച KK മുഹമ്മദിന്റെ അഭിപ്രായം ചരിത്ര വ്യാഖ്യാനങ്ങൾ എങ്ങനെയാണ് സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ഉപയോഗിക്കപ്പെടുന്നത് എന്നതിലേക്കുള്ള ഒരു വെളിച്ചം വീശലാണ്. ചരിത്ര സത്യസന്ധതയും പുരാവസ്തുശാസ്ത്ര തെളിവുകളും രാഷ്ട്രീയപരമായ താല്പര്യങ്ങളെക്കാൾ വലുതായി കാണേണ്ടതിന്റെ ആവശ്യകത ഇത് ഉയർത്തിക്കാട്ടുന്നുണ്ട്. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും KK മുഹമ്മദും മുന്നോട്ട് വെച്ച കാഴ്ചപ്പാടുകൾ വിവിധ മേഖലകളിൽ നിന്നുള്ളതാണെങ്കിലും ഒടുവിൽ രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടിയുള്ള ഒരു സമർപ്പണത്തിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. ശക്തമായ ദേശീയതയിൽ അധിഷ്ഠിതമായ മതവിശ്വാസവും പരസ്പര ബഹുമാനത്തോടെയുള്ള സമവായത്തിലൂടെയുള്ള സമുദായ സൗഹൃദവും ഈ രണ്ട് ധാരകളാണ് ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുക. ഓരോ പൗരനും തങ്ങളുടെ ജന്മനാടിനോടുള്ള കൂറ് മുറുകെ പിടിക്കുകയും ചരിത്രപരമായ ഭിന്നതകൾ പരിഹരിക്കാൻ തുറന്ന മനസ്സോടെ മുന്നോട്ട് വരികയും ചെയ്താൽ മാത്രമേ രാജ്യം പുരോഗതിയിലേക്ക് എത്തുകയുള്ളൂ. ഈ പ്രസ്താവനകൾ സങ്കീർണമായ ഇന്ത്യൻ സാമൂഹിക ഘടനയിൽ സംവാദത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും പ്രാധാന്യം വിളിച്ചോതുന്ന സുപ്രധാനമായ ഇടപെടലുകളായി നിലകൊള്ളുന്നുണ്ട്.